മൂകാംബിക ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്ന ഏകാദശി ദേവീ ചിത്രത്തിന്റെ നേത്രോന്മീലനം നടൻ മോഹൻലാൽ നിർവഹിച്ചു. കൊച്ചിയിൽ നടന്ന വേവ്സ് ഓഫ് ബ്ലിസ് പരിപാടിയിലായിരുന്നു ചടങ്ങ്.
ശിവരാത്രിയോടനുബന്ധിച്ച് കൊച്ചിയിൽ ഋതംഭര സംഘടിപ്പിച്ച വേവ്സ് ഓഫ് ബ്ലിസ് പരിപാടിയിലാണ് ഏകാദശി ദേവി ചിത്രത്തിന്റെ നേത്രോന്മീലനം നടൻ മോഹൻലാൽ നിർവഹിച്ചത്. ചിത്രം പിന്നീട് മൂകാംബികാദേവി ക്ഷേത്രത്തിൽ സമർപ്പിക്കും. ഏകഭൂമി, എലിക്, മിഥുൻ ബാബു എന്നിവർ ചേർന്നാണ് ചിത്രം വരച്ചത്. ചിത്രത്തിന്റെ സൃഷ്ടികർമ്മത്തിന് മേൽനോട്ടം വഹിച്ച വൈക്കം വിശ്വനാഥൻ, ആർ രാമാനന്ദ് തുടങ്ങിയവർ പങ്കെടുത്തു.
മീനായതും ഭവതി മാനായതും ജനനി എന്ന് തുടങ്ങുന്ന ജനനി നവരത്ന മഞ്ജരിയിലെ ഒരു ശ്ലോകം അവസാനിക്കുന്നത് നീ നാമരൂപമതിൽ നാനാവിധ പ്രകൃതി മാനായി നിന്നറിയുമീ ഞാനായതും ഭവതി ഹേ നാദരൂപിണിയഹോ നാടകം നിഖിലം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ വിശ്വനാടകത്തിന്റെ സൂത്രധാരയാണ് പരാശക്തി. ആ ശക്തിയുമായി ബന്ധപ്പെട്ട ഒരു ധന്യ മുഹൂർത്തത്തിന്റെ ആരംഭം കുറിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ രാഷ്ട്രമായ ഭാരതത്തിനെ ആധ്യാത്മികമായി ചേർത്ത് നിർത്തിയ ശങ്കര ഭഗവത്പാദരുടെ ഉന്നതമായ പ്രതിഭയുടെ വിലാസമാണ് സൗന്ദര്യ ലഹരിയായി നമുക്ക് ലഭിച്ചത്. ആ മഹാകവിയുടെ ആഘോഷമാണ് ഇവിടെ വേവ്സ് ഓഫ് ബ്ലിസ്സായി നടക്കുന്നത്.
കലയും തത്വചിന്തയും ആധ്യാത്മിക വിജ്ഞാനവും സമന്വയിപ്പിച്ചുകൊണ്ട് ഭാരതത്തിന്റെ സമ്പന്നമായ പൈതൃകം വരും തലമുറയ്ക്ക് കൈമാറുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഋതുംബര. ജനം, കൊച്ചി.